തങ്ങളുടെ നായകർക്ക് ശബ്ദം നൽകിയ സംവിധായകരുണ്ട്. ഒരിടത്തൊരു ഫയൽവാനിലെ ഫയൽവാനും നവംബറിൻ്റെ നഷ്ടത്തിലെ പ്രതാപ് പോത്തനും ശബ്ദം നൽകിയത് ഈ ചിത്രങ്ങളുടെ സംവിധായകനായ പത്മരാജൻ സാറായിരുന്നു. സുഖമോദേവിയിലും കിഴക്കുണരും പക്ഷിയിലും ശങ്കറിന് ശബ്ദം നൽകിയത് ഈ ചിത്രങ്ങളുടെ സംവിധായകനായ വേണു നാഗവള്ളിയും. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, അവരിരുവരും നല്ല ശബ്ദത്തിനുടമകളും ഓൾ ഇന്ത്യ റേഡിയോയിൽ സ്റ്റാഫ് അനൗൺസേഴ്സായിട്ട് പ്രവർത്തിച്ചിരുന്നവരും ആണെന്നുള്ളതാണ്.
ശങ്കറിന് കൊടുത്തുകൊണ്ടിരുന്നത് ചന്ദ്രമോഹൻ എന്ന് പറയുന്ന ഡബിങ് ആർട്ടിസ്റ്റാണ്, നല്ല ആർട്ടിസ്റ്റാണ് ചന്ദ്രമോഹൻ. അപ്പോൾ ഒരു വ്യത്യാസം എൻ്റെ പടം വന്നപ്പോൾ എനിക്കൊരു വ്യത്യാസം വേണമെന്ന് തോന്നിയപ്പോൾ കുറച്ച് കാമുകനിസം എനിക്ക് കൂടുതലാണെന്ന് തോന്നി ആസ് എ ഡബിങ് ആർട്ടിസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ശങ്കറിന് ശബ്ദം കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ ശങ്കറിന് കൊടുത്തു. ഒന്നാമത് ഞാൻ തന്നെ സ്ക്രിപ്റ്റ് എഴുതിയതുകൊണ്ടും ഒക്കെ തന്നെ അതിനെ കുറച്ചുകൂടി പിന്നെ ആ ക്യാരക്ടറിൻ്റെ ഏതോ ഒരു അംശം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നതുകൊണ്ട് അത് ഞാൻ കൊടുത്തു. ശങ്കറിനല്ല ഞാൻ അതിൽ കാസ്റ്റ് ചെയ്തത്. ആദ്യം കാസ്റ്റ് ചെയ്തത് ഫാസിലിനെയാണ്. മോഹൻലാൽ സണ്ണിയുടെ ക്യാരക്ടറും അതിൽ നന്ദൻ എന്ന് പറഞ്ഞ കാമുകൻ്റെ ക്യാരക്ടർ ഫാസിലിനെയാണ് ഞാൻ കാസ്റ്റ് ചെയ്തത്. ഫാസിൽ ചെയ്യാമെന്ന്, ഫാസിൽ നല്ല ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഫാസിൽ പറഞ്ഞു വേണു ഞാൻ ചെയ്യാം, വേണു ഡയറക്റ്റ് ചെയ്യണേ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. എന്തോ ലാസ്റ്റ് ഒരു 4-5 ദിവസം 5-6 ദിവസമോ ഒരു രണ്ടാഴ്ചയോ മറ്റോ മുമ്പൊക്കെയാണെന്ന് തോന്നുന്നു ഫാസിൽ പറഞ്ഞു എനിക്ക് ഒരു മടി വേണു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് മാറിയിട്ട് ശങ്കറിനെ ഞാൻ ഫിക്സ് ചെയ്യും. അത് ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഞാൻ ഡയറക്ടറാകുന്നത്. പിന്നെ ശങ്കറിന് പലപ്പോഴും പ്രിയൻ്റെ പടത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ തന്നെ കിഴക്കണവന് ബഷീർ കൊടുത്തിട്ടുണ്ട്. അതൊരു വില്ലനിക് ആയിട്ടുള്ളൊരു വില്ലൻ്റെ ഒരു സ്വഭാവമുള്ള ഒരു കഥാപാത്രമായിരുന്നു. ഞാൻ ചോറ്റാനിക്കര രാമയിൽ ആദ്യം ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടാണ് സിനിമയുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെടുന്നത്. ചോറ്റാനിക്കര രാമ ഡയറക്റ്റ് ചെയ്ത് ക്രോസ്ബെൽ പണി എന്ന സംവിധായകനാണ്. അതിൽ മാസ്റ്റർ ശേഖറിന് വേണ്ടിയിട്ട് ആദിശങ്കറിൻ്റെ ശബ്ദമാണ് ഞാൻ ആദ്യം കൊടുത്തത്. അതായത് എനിക്ക് അതിൻ്റെ സെൻറ്റൻസ് ഒരു ഓർമ്മയുണ്ട്, ദേവിയുടെ പാദസരങ്ങൾ കേൾക്കുന്നില്ലല്ലോ, ദേവി എന്നെ കളിപ്പിക്കുകയാണോ അങ്ങനെ കണ്ടോ ആണ്. അതിലെ ഒരു ശ്ലോകവും ഞാൻ പാടി. അപ്പോൾ അതിൻ്റെ ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു പക്ഷേ എന്നെ ചൂസ് ചെയ്തത് മെല്ലാൻ സുബ്രഹ്മണ്യം മുതലാളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രോസ്ബെൽ മണിച്ചേട്ടൻ്റെ ഒരു ഗുരുസ്ഥാനീയനായ സംവിധായകൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് മാസ്റ്റർ ശേഖറിൻ്റെ ശബ്ദം വേണുവിനെ കൊണ്ട് കുടിപ്പിക്കാം, നമ്മൾ കുറുപ്പ് സാറിൻ്റെ മകനെ കൊണ്ട് കുടിപ്പിക്കാം. അങ്ങനെ ആകാശവാണി വന്ന് എനിക്കൊരവസരം തരികയായിരുന്നു. എനിക്കങ്ങനെ ഒരു വലിയ ട്രെയിനിങ് ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല. ഒന്നാമത് എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ അറിവില്ലായ്മ എനിക്ക് ഒരു ഭയവും തോന്നിയില്ല. അന്ന് എന്നെ സഹായിച്ചത്, ഡയലോഗ് തന്നൊക്കെ സഹായിച്ച അസോസിയേറ്റ് ഡയറക്ടറായിരുന്നത് ജോഷിയാണ്. തിരുവിതാംകൂർ രാജവംശത്തിലെ മഹാരാജാക്കന്മാരും അവിടുത്തെ അന്തേവാസികളും തമ്പുരാട്ടിമാരും ഒക്കെ തന്നെ പത്മനാഭദാസന്മാരും ദാസികളുമായിരുന്നു. അപ്പോൾ ഈ പത്മനാഭ എന്ന് പറയുന്ന അതിനുള്ള ആ ന്യായും ഭായും ഒക്കെ തന്നെ കറക്റ്റായിട്ട് വരാൻ വേണ്ടി ദിവസവും ശ്രീ പത്മനാഭ എന്നുള്ള നാമം ജപത്തിലൂടെ, അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് പത്മനാഭ എന്ന് വന്നാലും അത് വരും. അപ്പോൾ അതിനുവേണ്ടിയുള്ള ട്രെയിനിങ്.
മലയാളത്തിലെ മികച്ച സ്വഭാവ നടിയും കോസ്റ്റ്യൂം ഡിസൈനറുമായ കുക്കു പരമേശ്വരൻ ചില ശ്രദ്ധേയ കഥാപാത്രങ്ങൾക്ക് ശബ്ദം പകർന്നിട്ടുണ്ട്.
ഞാൻ ആദ്യം അഭിനയിച്ച പടം തിങ്കളാഴ്ച നല്ല ദിവസം, പി പത്മരാജൻ്റെ.
പത്മനാഭനങ്ങളുടെ തിങ്കളാഴ്ച നല്ല ദിവസം അഭിനയിക്കുമ്പോൾ അതിന് ശബ്ദം കൊടുക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതികമായ കാര്യങ്ങളൊന്നും അറിയില്ല. ഡയലോഗ് പഠിക്കുന്നു, പറയുന്നു, പഠിക്കുന്നു, പറയുന്നു, ടേക്സ് ഒക്കെ ആവണം. ഇത് കഴിഞ്ഞ് ഒരു ദിവസമാണ് അറിയണത് ഇതിന് ശബ്ദം കൊടുക്കണം.
മാലിന്യെന്ന് വിളിച്ചതും ഓ അമ്മൂമ്മ
ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞ ഡയലോഗ്സ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ തിങ്കളാഴ്ച നല്ല ദിവസം കണ്ടാൽ പലർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളായിരിക്കും അത്. വളരെ വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞ ഡയലോഗുകൾ ആ ചുണ്ടിൻ്റെ അനക്കത്തിനൊപ്പം ഞാൻ ശബ്ദം നൽകാൻ ഒരുപാട് ഒരുപാട് പാടുപെട്ടു. ശാരി അഭിനയിച്ച ആ ഒരു ചിത്രത്തിന്, ശാരിയുടെ കഥാപാത്രത്തിന് ജീവൻ കൊടുക്കാൻ നിനക്ക് ശബ്ദം തരാൻ വരാൻ പറ്റില്ലേ എന്നാണ്. അത് ഞാൻ എൻ്റെ പ്രൊഫസർ ശങ്കരപ്പിള്ള സാറുമായിട്ട് സംസാരിച്ചിട്ട് എന്നെ ശബ്ദം കൊടുക്കാൻ പറ്റുന്നു. അവിടെയാണ് എൻ്റെ ഡബ്ബിങ്ങിൻ്റെ ആദ്യ പാഠവും തുടക്കവും ഒരു തരത്തിൽ പറഞ്ഞ വിജയവുമൊക്കെ. ഞാനൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആവുന്നത് അവിടെയാണ്.
മതിലുകളിലെ അദൃശ്യയായ നായികയ്ക്കും തകരയിലെ സുഭാഷിണി എന്ന നായിക കഥാപാത്രത്തിനും ശബ്ദമേകിയത് അനുഗ്രഹീത നടി KPSC ലളിതായിരുന്നു. ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത്തും തന്റെ ശബ്ദം ചില കഥാപാത്രങ്ങൾക്കേകി. തിലകന്റെ പുത്രനും അഭിനേതാവുമായ ഷമ്മി തിലകൻ കഥാപാത്രങ്ങളെ ശബ്ദത്തിലൂടെ അനശ്വരമാക്കി. ഗസലിൽ നാസറിന് ശബ്ദം നൽകിയപ്പോൾ ആ ശബ്ദപ്പെരുമയെ തേടി സംസ്ഥാന സർക്കാർ പുരസ്കാരമെത്തി.
നടക്കൂല അമിന, എന്നെ തോപ്പിക്കാൻ മാത്രം പോകുന്ന ഒരു മോനെ ഈ പെറ്റിട്ടില്ല. അങ്ങനെ ഈ വിചാരിക്കേ വേണ്ട.